നമസ്കാരം, ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. മകളുടെ വിവാഹം നാട്ടിൽ നടക്കുന്നു, പക്ഷേ അച്ഛനുള്ളത് ദുബായിലെ ജയിലിൽ. മകളുടെ വിവാഹം കാണാൻ ആവില്ലെന്ന് കരുതി മനസ്സ് വിഷമിച്ചിരുന്ന തടവുകാരന് സഹായവുമായി എത്തിയത് ദുബായ് പോലീസായിരുന്നു. വീഡിയോ കോൺഫറൻസിലൂടെ മകളുടെ വിവാഹം കാണാനാണ് പോലീസ് അദ്ദേഹത്തിന് അവസരമൊരുക്കിയത്. Dubai General Department of Punitive and Correctional Establishment ആണ് തടവുകാരന്റെ ആഗ്രഹം സാക്ഷാത്കരിച്ചത്. Dubai Police Commander in Chief Lieutenant General Abdullah Khalifa Al മറിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. തടവുകാരന്റെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരമായിരുന്നു ഈ നടപടി സ്വീകരിച്ചത്. വീഡിയോ കോൺഫറൻസിലൂടെ മകളുടെ നിക്കാഹിൽ പങ്കെടുത്ത് ഇലക്ട്രോണിക് രീതിയിൽ വിവാഹ കരാറിൽ ഒപ്പിടാൻ അഭ്യർത്ഥിച്ചിരുന്നു. അപ്പോഴാണ് അധികൃതർ ഇത് അംഗീകരിച്ച് പെട്ടെന്ന് തന്നെ വേണ്ട സഹായങ്ങൾ നൽകിയത്. തുടർന്നാണ് അദ്ദേഹം വീഡിയോ കോൺഫറൻസിലൂടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുകയും ആവശ്യമായ എല്ലാ നിയമപ്രകാരമായ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയത്. തടവുകാർക്കും അവരുടെ കുടുംബങ്ങൾക്കും സന്തോഷ നിമിഷങ്ങളിൽ ഭാഗമാവാൻ അവസരമൊരുക്കുന്നത് മഹത്തായ മാനുഷിക മൂല്യത്തിന്റെ ഭാഗമായാണ്. അതുകൊണ്ട് തന്നെയാണ് ആവശ്യമായ സജ്ജീകരണങ്ങൾ ജയിലിൽ ഒരുക്കിയതെന്നും ദുബായ് പോലീസ് ശിക്ഷാ തിരുത്തൽ സ്ഥാപനങ്ങളുടെ General Department Director Major General Marwan Abdul Kareem Julfar വ്യക്തമാക്കിയത്. തടവുകാരുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകാനുള്ള ദുബായ് പോലീസിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമാണിതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തടവുകാരനും കുടുംബവും പോലീസിന്റെ ഈ പ്രവൃത്തിയിൽ നന്ദി പറഞ്ഞു. ഇനിയും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പ്രിയപ്പെട്ടവരുമായി വീഡിയോ കോളുകൾ വഴി ബന്ധപ്പെടാൻ അനുവദിക്കുമെന്നും മേജർ ജനറൽ ജുൽഫർ വ്യക്തമാക്കി.